പക്ഷെ പലപ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രത്തെ മറക്കുന്നതിലും മറയ്ക്കുന്നതിലുമൊക്കെ ശ്രദ്ധ ചെലുത്തുന്ന സാഹചര്യത്തിലേക്ക് ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, റീസെൻ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
റീസെന്റ് ആയിട്ട് പോയിട്ടുണ്ട്.
ഇപ്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആ ഒരു സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന വേളയിൽ നമ്മളെല്ലാ സന്ദർഭങ്ങളിലും പറയാറുള്ളത് ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ള, ജീവൻ കൊടുത്ത, ജീവിതം കൊടുത്ത മഹാന്മാരെ കുറിച്ചാണ്. മുമ്പ് കാലഘട്ടങ്ങളിൽ അവർക്കിടയിൽ ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്നില്ല. ചില ആളുകളെ മറച്ചു വെക്കണമെന്നും ചില ആളുകളെ പുകഴ്ത്തണമെന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരുപോലെ ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചവരായിരുന്നുവെന്നും എല്ലാവരും ബഹുമാനിക്കപ്പെടേണ്ടതാണെന്നും എല്ലാവരും ഒരേ രീതിയിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നുള്ള രീതിയിൽ ഓർക്കപ്പെടേണ്ടതാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ സമീപ കാലഘട്ടങ്ങളിലായി നമ്മൾ നോക്കുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന്, അതോടൊപ്പം തന്നെ ചിലരുടെ സംസാരങ്ങളിൽ നിന്ന് ഒക്കെ ചില വ്യക്തികൾ പതിയെ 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 വൃ- ഏഹ് എന്താണ് വിസ്മൃതിയിലേക്ക് ആണ്ടുപോകുന്ന ചില കാഴ്ചകൾ നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ കാണുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ നല്ലൊരു ട്രെൻഡായിട്ടല്ല നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്.
യെസ്, അതിൽ ഇപ്പോൾ നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മലബാർ സമരവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പോരാളികളുടെ ഏഹ് പേരുകൾ ഏഹ് വെട്ടപ്പെട്ടു. അതേപോലെ തന്നെ ഈവൻ അബുൽ കലാം ആസാദിന്റെ പോലും, അഥവാ വി- ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ അതിനെ നയിച്ച, സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു.
അതെ, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന
അഥവാ ആ പാർട്ടിയുടെ ടോപ്പ് മോസ്റ്റ്, സോറി സംസ്ഥാന ദേശീയ പ്രസിഡന്റ്, ടോപ്പ് മോസ്റ്റ് പോസ്റ്റിലിരുന്ന ഏറ്റവും വലിയ ലീഡറായിരുന്ന അബുൽ കലാമിന്റെ അബുൽ കലാം ആസാദിന്റെ പേര് പോലും ചില ടെക്സ്റ്റ് ബുക്കുകളുടെ ചില ഭാഗങ്ങളിൽ നിന്ന് വെട്ടപ്പെടുന്നുവെങ്കിൽ അത് അത് നമ്മൾ വളരെ സില്ലി ആയിട്ടുള്ള വിഷയമായിട്ട് കാണേണ്ട ഒരു സാഹചര്യമില്ല.
ദേശീയ പ്രസിഡന്റ്.